നമസ്കാരം. ksrtc ജീവനക്കാരുടെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന ഉത്തരവ് വിവാദമായതോടെ മന്ത്രിയുടെ ഇടപെടൽ. ഉത്തരവിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് ഗതാഗത മന്ത്രി kb ganesh kumar അടിയന്തരമായി ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകി. ഉത്തരവിറക്കിയതിന് പിന്നിലെ ദുരൂഹത അന്വേഷിക്കണമെന്നും ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ksrtc ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പ്രമോജ് ശങ്കറിന് നൽകിയ നിർദ്ദേശത്തിൽ മന്ത്രി ആവശ്യപ്പെട്ടു. 5 ദിവസത്തിൽ കുറയാത്ത ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന് CMD തന്നെയാണ് സർക്കുലർ ഇറക്കിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടായിരുന്നു പണം നൽകാനുള്ള നിർദ്ദേശം പുറത്തിറക്കിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നത് നിർബന്ധമല്ലെന്നായിരുന്നു ഇതിനായി പുറത്തിറങ്ങിയ ksrtc managing ഡയറക്ടറുടെ ഉത്തരവിൽ പറയുന്നത്. തുക ഈടാക്കാനായി സമ്മതപത്രം ജീവനക്കാരിൽ നിന്നും സ്വീകരിക്കും. 5 ദിവസത്തെ വേതനം സംഭാവന ചെയ്യുന്നവർക്ക് 3 ഗഡുക്കളായി തുക നൽകാമെന്നായിരുന്നു ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നത്. CMDRFിലേക്ക് സംഭാവന നൽകുന്ന തുക സെപ്റ്റംബർ മാസത്തെ ശമ്പളം മുതൽ കുറവ് ചെയ്യും. ജീവനക്കാർക്ക് PFൽ നിന്നും തുക അടയ്ക്കാമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. സെപ്റ്റംബറിലെ ശമ്പളം അടുത്ത മാസമാണ് ലഭിക്കുക. ഈ ശമ്പളത്തിൽ നിന്നാണ് പണം അടയ്ക്കാൻ നിർദ്ദേശം നൽകിയത്. 1.5 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഓണത്തിന് ജീവനക്കാർക്ക് ഒറ്റ ഗഡുവായി മുഴുവൻ ശമ്പളം ലഭിച്ചത്. മറ്റ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഓണത്തിന് ബോണസും ഉത്സവ ബത്തയും ഒക്കെ ലഭിച്ചപ്പോഴും ശമ്പളമെങ്കിലും ലഭിക്കുന്നുണ്ടല്ലോ എന്ന ആശ്വാസത്തിലിരിക്കുന്ന ksrtC ജീവനക്കാരുടെ പോക്കറ്റടിക്കായിരുന്നു പുതിയ തീരുമാനത്തിലൂടെ. ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ദിവസത്തെ വേതനത്തിന് പകരം ഇഷ്ടമുള്ള തുക സംഭാവന ചെയ്യാൻ അവസരമില്ലായിരുന്നു. ഇത് തന്നെയായിരുന്നു മറ്റു വകുപ്പ് ജീവനക്കാരും നേരിടേണ്ടി വന്നത്. ഓണക്കാലത്ത് ബെവറേജസ് കോർപ്പറേഷനിൽ തൊഴിലാളികൾക്ക് 95,000 രൂപ bonus ലഭിക്കുമ്പോൾ KSRTCയിൽ ഉത്സവ ബത്തയും ഓണം അഡ്വാൻസുമില്ല. രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ വ്യത്യസ്ത സമീപനം സ്വീകരിക്കുന്നതിനെതിരെ തൊഴിലാളികളും വിവിധ സംഘടനകളും കടുത്ത പ്രതിഷേധത്തിലാണ്. ആശ്വാസമായി ഇത്തവണ ഒറ്റ ഗഡുവായി ശമ്പളം നൽകിയെങ്കിലും വൻതുക bonus ലഭിച്ച ബെവ്കോ ഉൾപ്പെടെയുള്ള മറ്റ് കോർപ്പറേഷനുകളിലെ ജീവനക്കാരെ കണ്ട് നെടുവീർപ്പിടാൻ മാത്രമാണ് KSRTCക്കാർക്ക് യോഗം. ഓണത്തിന് ഉത്സവബത്തയും ബോണസും നൽകണമെങ്കിൽ 28.5 കോടി രൂപയാണ് ksrtC കണ്ടെത്തേണ്ടത്. ഇതിന് ധനവകുപ്പ് കനിഞ്ഞാൽ മാത്രമേ ksrtC ജീവനക്കാർക്ക് മനം നിറഞ്ഞ് ഓണമുണ്ണാനാകൂ. ഇതിനായി കത്ത് നൽകിയിരിക്കുകയാണ് കോർപ്പറേഷൻ. ബെവ്കോ ജീവനക്കാർക്ക് ഇത്തവണ 95,000 രൂപയാണ് ബോണസായി ലഭിച്ചത്. സർക്കാർ ജീവനക്കാർക്ക് നല്ലൊരു തുകയാണ് ഇത്തവണയും ലഭിക്കുക. ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്ക് ബോണസായി 4,000 രൂപയും ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവബത്തയായി 2,750 രൂപയുമാണ് നൽകിയത്. സർവീസ് പെൻഷൻകാർക്കും പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്കും പ്രത്യേക ഉത്സവബത്തയായി 1,000 രൂപയും നൽകി. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി 20,000 രൂപ അനുവദിച്ചു. പാർട്ട് ടൈം കണ്ടിൻജന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ജീവനക്കാർക്ക് അഡ്വാൻസ് 6,000 രൂപയാണ്. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജീവനക്കാർക്കും അതേ നിരക്കിൽ ഈ വർഷവും ഉത്സവബത്ത നൽകിയിട്ടുമുണ്ട്. അതേസമയം പൊതുമേഖലാ സ്ഥാപനമായ ksrtC ജീവനക്കാരോട് ചിറ്റമ നയമാണ്. ഇത്തവണ ഒന്നിച്ച് ശമ്പളം നൽകാൻ പാടുപെട്ടാണ് ksrtC പണം കണ്ടെത്തിയത്. ഓവർ ഡ്രാഫ്റ്റായി 50 കോടി കടമെടുക്കുകയും ഇന്ധന കമ്പനികൾക്ക് നൽകാതെ മാറ്റിവെച്ച തുകയും ചേർത്താണ് ഇത്തവണ ശമ്പളം ഒറ്റത്തവണയായി നൽകിയത്. 74.8 കോടി രൂപയാണ് ഇങ്ങനെ കണ്ടെത്തിയത്. ഓണത്തിന് ഒറ്റത്തവണയായി ശമ്പളം നൽകുമെന്ന ഉറപ്പ് പാലിക്കാനാണ് മാനേജ്മെന്റ് ഈ കടുങ്കൈ ചെയ്തത്. 1.5 വർഷത്തിന് ശേഷമാണ് ksrtC ജീവനക്കാർക്ക് ഒറ്റത്തവണയായി മുഴുവൻ ശമ്പളം ലഭിക്കുന്നത്. 2023 ഫെബ്രുവരി മുതൽ 2 ഗഡുക്കളായാണ് ശമ്പളം നൽകുന്നത്. ഇതുപോലും മുടക്കമില്ലാതെ നൽകാൻ KSRTCക്ക് സാധിച്ചിരുന്നില്ല.
ഇത്തവണ ശമ്പളം മുടങ്ങിയാൽ പണിമുടക്കടക്കം നടത്താൻ ജീവനക്കാരുടെ സംഘടനകൾ തീരുമാനിച്ചിരുന്നു. ഏതായാലും ആ പ്രതിസന്ധി ഒഴിവായി. പൂർണ്ണ ശമ്പളം നൽകാൻ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് ഒറ്റത്തവണയായി 450 കോടി കടമെടുത്ത് പ്രതിസന്ധി പരിഹരിക്കാൻ നീക്കം നടത്തിയെങ്കിലും അതും വിജയിച്ചിരുന്നില്ല. പിന്നാലെ കേരള ബാങ്കിൽ നിന്ന് പണം കടമെടുക്കാൻ ശ്രമിച്ചെങ്കിലും വ്യവസ്ഥകൾ വെല്ലുവിളിയായി. അധിക ധനസഹായത്തിനായി സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ പെൻഷൻകാർക്ക് കൊടുക്കാനുള്ള തുക മാത്രമാണ് കിട്ടിയത്. ഇതോടെയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുക്കാനും ഇന്ധന കമ്പനികൾക്ക് നൽകാനുള്ള പണം എടുക്കാനും കോർപ്പറേഷൻ നിർബന്ധിതമായത്. അടുത്ത മാസം മുതൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്നാണ് കരുതുന്നത്.